Hi friends, PSC learning ട്രിക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. LDC 2024, LGS തുടങ്ങിയ വിവിധ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള കേരള നവോത്ഥാനം എന്ന ടോപ്പിക്കിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടതും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതും മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതുമായ ചോദ്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ക്ലാസ്സുകൾ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ടിടുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. ജാതിനാശിനി സഭ സ്ഥാപിച്ചത് ആരാണ്? ജാതിനാശിനി സഭ സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ആനന്ദ തീർത്ഥൻ. ഉത്തരം ആനന്ദ തീർത്ഥൻ. ശ്രീനാരായണ ഗുരു ജനിച്ച വർഷം ഏതാണ്? 1856. ശ്രീനാരായണ ഗുരു ജനിച്ച വർഷം 1856. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് ആരാണ്? വാഗ്ഭടാനന്ദൻ. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് ആരാണ്? വാഗ്ഭടാനന്ദൻ. നാലാമത്തെ ചോദ്യം, സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം? സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം 1907. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം 1907. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? വക്കം മൗലവി. ഉത്തരം വക്കം മൗലവി. അടുത്തത് ആറാമത്തെ ചോദ്യം, ബ്രഹ്മാനന്ദ ശിവയോഗി സ്ഥാപിച്ച പ്രസ്ഥാനം. ബ്രഹ്മാനന്ദ ശിവയോഗി സ്ഥാപിച്ച പ്രസ്ഥാനം എന്താണ്? ആനന്ദ മഹാസഭ. ഉത്തരം ആനന്ദ മഹാസഭ. 1904 അയ്യങ്കാളി അധസ്ഥിത വിഭാഗങ്ങൾക്ക് വേണ്ടി സ്കൂൾ ആരംഭിച്ചത് എവിടെയാണ്? 1904 അയ്യങ്കാളി അധസ്ഥിത വിഭാഗങ്ങൾക്ക് വേണ്ടി സ്കൂൾ സ്ഥാപിച്ചത് എവിടെയാണ്? ഉത്തരം വെങ്ങാനൂർ. ഉത്തരം വെങ്ങാനൂർ. ചട്ടമ്പി സ്വാമികൾക്ക് ആത്മീയ ജ്ഞാനം ലഭിച്ച സ്ഥലം? ചട്ടമ്പി സ്വാമികൾക്ക് ആത്മീയ ജ്ഞാനം ലഭിച്ച സ്ഥലം എവിടെയാണ്? വടിവീശ്വരം. ഉത്തരം വടിവീശ്വരം. കൊച്ചി രാജാവ് കവിതിലകം പട്ടം നൽകി ആദരിച്ചത് ആരെയാണ്? കൊച്ചി രാജാവ് കവിതിലകം പട്ടം നൽകി ആദരിച്ചത് ആരെയാണ്? ഉത്തരം പണ്ഡിറ്റ് കറുപ്പൻ. ഉത്തരം പണ്ഡിറ്റ് കറുപ്പൻ. ദർശനമാല ആരുടെ കൃതിയാണ്? ശ്രീനാരായണ ഗുരു. ദർശനമാല ആരുടെ കൃതിയാണ്? ശ്രീനാരായണ ഗുരു. അടുത്തത് 11-ാമത്തെ ചോദ്യം, ശ്രീനാരായണ ഗുരു ആത്മീയ ജ്ഞാനം ലഭിച്ച സ്ഥലം. ശ്രീനാരായണ ഗുരുവിന് ആത്മീയ ജ്ഞാനം ലഭിച്ച സ്ഥലം മരുത്വാമല. ഉത്തരം മരുത്വാമല. തൈക്കാടയ്യയുടെ ശിഷ്യനായിരുന്ന തിരുവിതാംകൂർ രാജാവ്. തൈക്കാടയ്യയുടെ ശിഷ്യനായിരുന്ന തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാൾ. ഉത്തരം സ്വാതി തിരുനാൾ.
പ്രത്യക്ഷ രക്ഷാസഭ സ്ഥാപിച്ചത് ആരാണ്? പൊയ്കയിൽ കുമാരഗുരു. പൊയ്കയിൽ കുമാരഗുരുവാണ് പ്രത്യക്ഷ രക്ഷാസഭ സ്ഥാപിച്ചത്. അടുത്തത്, നമ്പൂതിരി നവോത്ഥാനവുമായി ബന്ധപ്പെട്ട നാടകം ഏതാണ്? നമ്പൂതിരി നവോത്ഥാനവുമായി ബന്ധപ്പെട്ട നാടകം ഏതാണ്? നമ്പൂതിരി നവോത്ഥാനവുമായി ബന്ധപ്പെട്ട നാടകം ഏതാണ്? ഉത്തരം തൊഴിൽ കേന്ദ്രത്തിലേക്ക്. ഉത്തരം തൊഴിൽ കേന്ദ്രത്തിലേക്ക്. അൽ ഇസ്ലാം മാസിക ആരംഭിച്ചത് ആരാണ്? അൽ ഇസ്ലാം മാസിക ആരംഭിച്ചത് ആരാണ്? വക്കം മൗലവി. ഉത്തരം വക്കം മൗലവി. 16-ാമത്തെ ചോദ്യം, സുധർമ്മ സൂര്യോദയ സഭ സ്ഥാപിച്ചത് ആരാണ്? സുധർമ്മ സൂര്യോദയ സഭ സ്ഥാപിച്ചത് ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. ഉത്തരം പണ്ഡിറ്റ് കറുപ്പൻ. ആത്മോപദേശ ശതകം എഴുതിയത് ആരാണ്? ശ്രീനാരായണ ഗുരു. ആത്മോപദേശ ശതകം എഴുതിയത് ആരാണ്? ശ്രീനാരായണ ഗുരു. ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ ഭൗതിക അവശിഷ്ടം എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്? മാന്നാനം. ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന് ഭൗതിക അവശിഷ്ടം എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്? മാന്നാനം. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീജൻ എന്നും തിരുവിതാംകൂർ ഭരണത്തെ അനന്തപുരത്തെ നീചന്റെ ഭരണമെന്നും വിശേഷിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവാരാണ്? വൈകുണ്ഠസ്വാമികൾ. മനസ്സാണ് ദൈവം എന്ന് പറഞ്ഞ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. മനസ്സാണ് ദൈവം എന്ന് പറഞ്ഞ സാമൂഹിക പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗി. അടുത്ത ചോദ്യം, കേരളം പരശുരാമൻ ബ്രാഹ്മണർക്ക് ദാനമായി നൽകിയ ഭൂമിയാണെന്ന വാദത്തെ ഖണ്ഡിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ പുസ്തകം ഏതാണ്? പ്രാചീന മലയാളം. കേരളം പരശുരാമൻ ബ്രാഹ്മണർക്ക് ദാനമായി നൽകിയ ഭൂമിയാണെന്ന വാദത്തെ ഖണ്ഡിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ പുസ്തകം. ഉത്തരം പ്രാചീന മലയാളം. ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ ആലുവയിലെ അദ്വൈത ആശ്രമത്തിൽ സർവമത സമ്മേളനം നടന്ന വർഷം 1924. ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ ആലുവയിലെ അദ്വൈത ആശ്രമത്തിൽ സർവമത സമ്മേളനം നടന്ന വർഷം 1924. 90-ാം ആണ്ട് ലഹള എന്നറിയപ്പെടുന്നത് ഊരൂട്ടമ്പല ലഹളയാണ് 90-ാം ആണ്ട് ലഹള എന്ന് അറിയപ്പെടുന്നത്. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണജാഥ നയിച്ചത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. സവർണജാഥ നയിച്ചത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. വിവേകോദയം മാസിക ആരംഭിച്ചത് ആരാണ്? കുമാരനാശാൻ. വിവേകോദയം മാസിക ആരംഭിച്ചത് ആരാണ്? കുമാരനാശാൻ. അടുത്ത ചോദ്യം, ചട്ടമ്പി സ്വാമികൾ ജനിച്ച വർഷം 1853. 1853-ലാണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. സമകാലിക ജാതി വ്യവസ്ഥയെ വിമർശിച്ചുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതി ഏതാണ്? ജാതിക്കുമ്മി. സമകാലിക ജാതി വ്യവസ്ഥയെ വിമർശിച്ചുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതി ജാതിക്കുമ്മി. 1887-ൽ ദീപിക പത്രത്തിന് തുടക്കമിട്ടതാരാണ്? ഫാദർ ഇമാനുവൽ നിധിരി. അടുത്തത്, സമത്വ സമാജം സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. ശൈവപ്രകാശിക സഭ സ്ഥാപിച്ചത് ആരാണ്? ശൈവപ്രകാശിക സഭ സ്ഥാപിച്ചത് ആരാണ്? തൈക്കാടയ്യ. ഉത്തരം തൈക്കാടയ്യ. ആനന്ദ ദർശനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദ ദർശനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. അടുത്ത ചോദ്യം, ചട്ടമ്പി സ്വാമികളും സ്വാമി വിവേകാനന്ദനും തമ്മിൽ കണ്ടുമുട്ടിയ വർഷം 1892. ചട്ടമ്പി സ്വാമികളും സ്വാമി വിവേകാനന്ദനും തമ്മിൽ കണ്ടുമുട്ടിയ വർഷം 1892. 1896 ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ആരാണ്? ഡോക്ടർ പൽപ്പു. 1896 ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ആരാണ്? ഡോക്ടർ പൽപ്പു. അടുത്ത ചോദ്യം, എഡ്വിൻ ആഡേഴ്സിന്റെ ലെറ്റർ ഓഫ് ഏഷ്യ എന്ന കൃതി മലയാളത്തിലേക്ക് ശ്രീ ബുദ്ധചരിത്രം എന്ന പേരിൽ തർജിമ ചെയ്തത് ആരാണ്? കുമാരനാശാൻ. ഉത്തരം കുമാരനാശാൻ. ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം എഴുതിയത് ആരാണ്? വക്കം മൗലവി. ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം എഴുതിയതാരാണ്? വക്കം മൗലവി. അടുത്ത ചോദ്യം, NSSന്റെ ആദ്യ സെക്രട്ടറി ആയിരുന്നത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. NSSന്റെ ആദ്യ സെക്രട്ടറി മന്നത്ത് പത്മനാഭൻ. പൊയ്കയിൽ യോഹന്നാന്റെ ജന്മസ്ഥലം ഇരവിപേരൂർ. പൊയ്കയിൽ യോഹന്നാന്റെ ജന്മസ്ഥലം ഇരവിപേരൂർ. കേരള ലിങ്കൺ എന്നറിയപ്പെടുന്ന ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. അഭിനവ കേരളം എന്ന പത്രത്തിന്റെ സ്ഥാപകൻ? അഭിനവ കേരളം എന്ന പത്രത്തിന്റെ സ്ഥാപകൻ വാഗ്ഭടാനന്ദൻ. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞ നവോത്ഥാന നായകൻ ആരാണ്? ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞ നവോത്ഥാന നായകൻ ആരാണ്? സഹോദരൻ അയ്യപ്പൻ. തിരുവിതാംകൂർ ഈഴവ സമാജം സ്ഥാപിച്ചതാരാണ്? TK Madhavan. Thiruvithamkoor Ezhava Samajam സ്ഥാപിച്ചതാരാണ്? TK Madhavan. അടുത്ത ചോദ്യം, പണ്ഡിറ്റ് കറുപ്പന് 1913 വിദ്വാൻ പദവി നൽകിയത് ആരാണ്? കേരളവർമ്മ വലിയകോയി തമ്പുരാൻ. പണ്ഡിറ്റ് കറുപ്പന് 1913 വിദ്വാൻ പദവി നൽകിയതാരാണ്? കേരളവർമ്മ വലിയകോയി തമ്പുരാൻ. അടുത്ത ചോദ്യം, അയ്യാസ്വാമി ക്ഷേത്രം എവിടെയാണ്? അയ്യാസ്വാമി ക്ഷേത്രം എവിടെയാണ്? തിരുവനന്തപുരം. ഉത്തരം തിരുവനന്തപുരം. 40 വയസ്സിനു ശേഷം ഓരോ മനുഷ്യനും ഓരോ തെമ്മാടിയാണ്. ആരുടെ വാക്കുകളാണിത്? Bernard Shaw. Bernard Shaw. വ്യക്തി സത്യാഗ്രഹത്തിന് ഗാന്ധിജി തെരഞ്ഞെടുത്ത ആദ്യ കേരളീയൻ. വ്യക്തി സത്യാഗ്രഹത്തിന് ഗാന്ധിജി തെരഞ്ഞെടുത്ത ആദ്യ കേരളീയൻ കെ കേളപ്പൻ. ഉത്തരം കെ കേളപ്പൻ. അടുത്ത ചോദ്യം, മന്ദബുദ്ധികളുടെയും മനോരോഗികളെയും ചികിത്സിക്കാൻ നിർമ്മൽ കെന്നഡി ഹോം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം മദർ തെരേസ. ഉത്തരം മദർ തെരേസ. അടുത്ത ചോദ്യം, ഭാരതീയ വേദാന്ത ചിന്തയുടെ പരമാചാര്യൻ. ഭാരതീയ വേദാന്ത ചിന്തയുടെ പരമാചാര്യൻ ആരാണ്? ശങ്കരാചാര്യർ. ഉത്തരം ശങ്കരാചാര്യർ. യോഗക്ഷേമ സഭ സ്ഥാപിച്ച വർഷം 1908. യോഗക്ഷേമ സഭ സ്ഥാപിച്ചത് 1908. അടുത്ത ചോദ്യം, ദുർബലർക്ക് ഒരിക്കലും മാപ്പ് നൽകാൻ കഴിയില്ല, ക്ഷമ കരുത്തരുടെ ലക്ഷണമാണ്. ആരുടെ വാക്കുകളാണിത്? ദുർബലർക്ക് ഒരിക്കലും മാപ്പ് നൽകാൻ കഴിയില്ല, ക്ഷമ കരുത്തരുടെ ലക്ഷണമാണ്. ആരുടെ വാക്കുകളാണിത്? മഹാത്മാഗാന്ധി. ഉത്തരം മഹാത്മാഗാന്ധി. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് വരാനിരിക്കുന്ന LDC, LGS പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് പഠിച്ചത്. വരും ദിവസങ്ങളിൽ ഇതിന്റെ ബാക്കി ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായിട്ടിടാം. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank.